Hi everyone, welcome to food and travel. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വെണ്ടയ്ക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ 2 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, സവാള, തക്കാളി, കാന്താരി മുളക്, കറിവേപ്പില, പിന്നെ അരിമുളക്, വെളുത്തുള്ളി, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം ആദ്യം തന്നെ പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് റൗണ്ടായിട്ട് ഇതുപോലെ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ 2 മുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയുള്ളിൻ്റെ നിറമെല്ലാം മാറി വന്നിട്ടുണ്ട്. നന്നായി വഴറ്റിയതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അല്പം ജീരകം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് സവാള ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴറ്റി വരുന്നതിന് കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 4-5 കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയുടെ ഒരു ഗോൾഡൻ നിറമായിട്ട് വരുന്നത് വരയ്ക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, സവാള എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി നന്നായിട്ട് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ട് വരുന്നത് വരയ്ക്കും, വെള്ളമെല്ലാം പോയി തക്കാളിയുടെ നിറമെല്ലാം മാറി വരുന്ന വരയ്ക്കും നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്തിരിക്കുന്ന പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരയ്ക്കും ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിന്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ചെറിയുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതെല്ലാം നന്നായി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് നമുക്കൊരു 3 മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതിലേക്ക് അല്പം മല്ലിയിലയോ കറിവേപ്പിലയോ ഇതിൻ്റെ മേലെ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വെണ്ടയ്ക്ക കറി ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനോടൊപ്പമുള്ള അടിപൊളി കോമ്പിനേഷനാണിത്. ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ട്രൈ ചെയ്തതിന് ശേഷം കമന്റ് ചെയ്യുക.